മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ജെൻഡർ റിസോഴ്സ് സെന്ററും മാന്നാർ ഊട്ടുപറമ്പ് എം എസ് സി എൽ പി എസും സംയുക്തമായി ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V R Sivaprasad ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ജെൻഡർ റിസോഴ്സ് സെന്ററും മാന്നാർ ഊട്ടുപറമ്പ് എം എസ് സി എൽ പി സ്കൂളും സംയുക്തമായി ശിശുദിന ആഘോഷം സംഘടിപ്പിച്ചു.
പ്രിയപ്പെട്ട കുഞ്ഞ്, നമ്മൾ ഈ ശിശുദിനം എന്തായി ആരുടെ ഓർമ്മയ്ക്കായിട്ടാണ് കൊണ്ടാടുന്നത്? ചാച്ചാജി. പേരെന്തുവായിരുന്നു അദ്ദേഹത്തിന്റെ? അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് നമ്മൾ ശിശുദിനമായിട്ട് ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ശിശുദിനത്തിൽ കുഞ്ഞുങ്ങളെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന നമ്മുടെ ചാച്ചാജിയുടെ ജന്മദിനത്തിൽ കുഞ്ഞുങ്ങളെ ശിശുദിനത്തിൽ എല്ലായിടത്തും ചാച്ചാജിയുടെ വേഷം അണിഞ്ഞും അതുപോലെ തന്നെ ഭാരതാംബയുടെ വേഷങ്ങൾ അണിഞ്ഞും വളരെ വൃത്തിയായി എല്ലാ വർഷവും നമ്മളിത് ആഘോഷിക്കാറുണ്ട്.
നല്ല എക്സസൈസാ. സൈക്കിൾ ഓട്ടുവോ? സൈക്കിൾ ഓട്ടുന്നവരുണ്ടോ? ആ, അതെല്ലാം എക്സസൈസാ. അപ്പൊ അവരോട് ചെന്ന് പറയണം, എക്സസൈസ് ചെയ്യണം, രാവിലെ വൈകിട്ട് നടക്കണം എന്നൊക്കെ പറയുമോ? നിങ്ങൾ അവരോട് പോവോ നടക്കാൻ? ഉറപ്പാണോ? രാവിലെ പല്ല് തേച്ചോ? കുളിച്ചോ? എല്ലാം പോട്ടെ, ആഹാരം കഴിച്ചോ? കഴിക്കാത്തവർക്ക് കൈപൊക്കിക്കേ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തവർ കൈപൊക്കിക്കേ. എന്തുവാ കഴിച്ചേ? പുട്ട കഴിച്ചേ. പിന്നെ പുട്ടിന്റെ കൂടെ എന്തോ കഴിച്ചേ? ചിപ്സ് മിച്ചർ തിന്നിട്ട് വന്ന ആരെങ്കിലും ഉണ്ടോ? ബിസ്ക്കറ്റ്, ചിപ്സ്, മിച്ചർ തിന്നിട്ട് വന്ന ആരെങ്കിലും ഉണ്ടോ? സത്യം പറയണം. ലേസ് തിന്നിട്ട് വന്ന ആരെങ്കിലും ഉണ്ടോ? ലേസ് ആരാ തിന്നിട്ട് വന്നേ? ഏ, ലേസ് ആയിരുന്നു കഴിച്ചിരുന്നേ? ഏ, ഒന്നും കഴിച്ചില്ലയോ? ഒന്നും കഴിച്ചില്ല. കഴിച്ചോ?
മാന്നാർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V R Sivaprasad ശിശുദിനം പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ചന്ദ്രലേഖ അധ്യക്ഷയായി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് അൽഫോൺസ സ്വാഗതം പറഞ്ഞു. മാന്നാർ കുടുംബശ്രീ C D S community councillor Prajitha P J, ശിശുദിന സന്ദേശം നൽകി. ചൈൽഡ് അഡോളസൻസ് കൗൺസിലർ വന്ദന വിശ്വനാഥ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ചെങ്ങന്നൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ അറുപത്തിയെട്ട് സ്കൂളുകളോട് മത്സരിച്ച് എട്ടാം സ്ഥാനം നേടുകയും അറബിക് വിഭാഗത്തിൽ പങ്കെടുത്ത് ഓവറോൾ കരസ്ഥമാക്കുകയും ചെയ്ത ഊട്ടുപറമ്പ് സ്കൂളിന് മാന്നാർ ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ പേരിൽ വി ആർ ശിവപ്രസാദ് ആദരവ് നൽകി. അധ്യാപകർ, അനധ്യാപകർ, ട്രെയിനിംഗ് അധ്യാപകർ എന്നിവർ പങ്കെടുത്തു. റാലിയോടുകൂടിയാണ് പരിപാടികൾ ആരംഭിച്ചത്. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. മധുര പലഹാര വിതരണം നടത്തി പരിപാടി അവസാനിപ്പിച്ചു. C D net news, Mannar.